എല്ലാവർക്കും Kannur kitchen ഇലേക്ക് സ്വാഗതം. നല്ല ക്രഞ്ചി ആയിട്ടുള്ള ബേക്ക്ഡ് ചിക്കനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ കുറച്ച് ingredients ഉപയോഗിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ. ഇത് നമുക്ക് ഒ ടി ജിയിൽ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ എയർ ഫ്രയറിലോ, ഇനി അതല്ലെങ്കിൽ പ്രഷർ കുക്കറിൽ ചെറിയ തീയിൽ വെച്ചിട്ട് പോലും തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഈ ഒരു ബേക്ക്ഡ് ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ്. ഇത് വളരെ നേരിയതായിട്ട് ഇങ്ങനെ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നീളത്തിലോ അല്ലെങ്കിൽ കുറച്ച് ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്യാം, പക്ഷേ ഇതുപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മാരിനേഷന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗളിലോട്ട് ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പെരി പെരി സോസാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഡീജോൺ മസ്റ്റാർഡാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇതില്ലെങ്കിൽ നമ്മുടെ സാധാരണ യെല്ലോ കളറിലുള്ള മസ്റ്റാർഡ് പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്താലും മതി. ഇനി അതും അല്ലെങ്കിൽ കുറച്ച് മയണൈസ്, മയണൈസിൽ കുറച്ചധികം ചെറുനാരങ്ങ നീര് ചേർത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കാൽ കപ്പ് വരെ മൈദയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഈ ഒരു പാകത്തിൽ ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഈ ഒരു മസാല ചിക്കനിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിത് മസാല പുരട്ടി ഉടനെ തന്നെ ബേക്ക് ചെയ്തെടുക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഒന്നുകൂടി നല്ലോണം മസാല പിടിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതിപ്പോൾ തന്നെ ബേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഒ ടി ജി ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ അഗാരോ ഒ ടി ജി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചിക്കൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കിതിൻ്റെ ടെമ്പറേച്ചറും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നൂറ്റെൺപത് ഡിഗ്രിയിലാണ് ടെമ്പറേച്ചർ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കൺവെൻഷണൽ ഓപ്ഷനാണ് വെച്ചിരിക്കുന്നത്. അതായത് താഴെയും മുകളിലും ഹീറ്റാവുന്ന ഒരു ഓപ്ഷനാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈമും കൂടി സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് പ്രീ ഹീറ്റായിട്ട് വരുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കനിൽ നമുക്ക് ബ്രെഡ് ക്രംസ് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പാങ്കോ ബ്രെഡ് ക്രംസ് ആണ്. ഇതൊരു ജാപ്പനീസ് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ടെക്സ്ചർ നൽകും. പിന്നെ ഇത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ബ്രെഡ് ക്രംസ് നല്ലതാണ് കേട്ടോ. അധികം ഓയിലൊന്നും കുടിക്കില്ല. അപ്പോൾ നിങ്ങൾ കിട്ടുവാണെങ്കിൽ ഈ ഒരു പാങ്കോ ബ്രെഡ് ക്രംസ് തന്നെ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ സാധാരണ ബ്രെഡ് ക്രംസ് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് പാൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഓവൻ റാക്കും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അലൂമിനിയം ഫോയിൽ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ താഴെയുള്ള ഒരു ബേക്കിംഗ് പാനിൽ അധികം അഴുക്കാവാതെ നമുക്ക് ശ്രദ്ധിക്കാം. അതിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഓവൻ റാക്കിൻ്റെ മുകളിലാണ് നമ്മൾ ചിക്കൻ നിരത്തി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഓരോന്നായിട്ട് എടുത്ത് നമ്മുടെ ഈ ഒരു ബ്രെഡ് ക്രംസ് വെച്ചിട്ട് നന്നായിട്ടങ്ങ് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ബ്രെഡ് ക്രംസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ സാധാരണ ബ്രെഡ് ക്രംസ് ഉപയോഗിക്കാം കേട്ടോ. ഇത് കിട്ടുകയാണെങ്കിൽ ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി സൂപ്പറായിരിക്കും. ചിക്കൻ പീസ് മുഴുവനും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ തീരെ ഇല്ലെങ്കിൽ കുറച്ചൊന്ന് ഡ്രൈ ആയതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ മുകൾ ഭാഗത്ത് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഒലീവ് ഓയിലാണ് ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ വെച്ചിട്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ പ്രീ ഹീറ്റായ ഓവനിലേക്ക് നമ്മുടെ ഈ ഒരു ബേക്കിംഗ് ട്രേ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഓവൻ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുപത്തഞ്ച് മിനിറ്റാണ് ടൈം വെച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ടെമ്പറേച്ചറും അതിൻ്റെ ഫങ്ഷൻ മോഡും ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. അത് നമ്മൾ നേരത്തെ വെച്ചത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ നല്ല ക്രിസ്പിയായി മാറിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തുറന്നിട്ട് ചിക്കൻ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ പുറത്തെടുത്ത ഉടനെ തൊട്ട് നോക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയതുപോലെയാണ് തോന്നുക. അത് പ്രശ്നമില്ല. ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞ് ഒരു നമ്മൾ പുറത്ത് വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ അതിൻ്റെ പുറംഭാഗമൊക്കെ നല്ല കറുമുറാന്നിരിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ തയ്യാറാക്കിയ ഒരു മാരിനേഷൻ ഉണ്ടല്ലോ, അത് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.